So hello friends, welcome to I tutor. എൻ്റെ പേരാണ് ശിവ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫിസിക്സിലെ ഫോർ ചാപ്റ്ററായ മാഗ്നറ്റിക് എഫക്റ്റ് ഓഫ് ഇലക്ട്രിക് കറണ്ടിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ് Moving coil loud speaker. ഇത് പലവട്ടം എക്സാമിന് വന്നതും കുറേ മാർക്ക് ചോദിച്ചതുമായതിനാൽ ഇത് ഡിസ്കസ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. Moving coil loud speaker. Moving coil loud സ്പീക്കറെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. അത് മോട്ടോർ പ്രിൻസിപ്പളിൻ്റെ ബേസിൽ വർക്ക് ചെയ്യുന്ന ഒരു ഇലക്ട്രിക് ഡിവൈസാണ്. അതിൻ്റെ മെയിൻ ഡ്യൂട്ടി എന്ന് വെച്ചാൽ സൗണ്ടിനെ ആംപ്ലിഫൈ ചെയ്യുക എന്നാണ്. സൗണ്ടിനെ ആംപ്ലിഫൈ ചെയ്യുക എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. നമുക്കെല്ലാവർക്കും ഇവിടെ കാണാൻ കഴിയുന്നത്, ഈ പിക്ചറിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു കുട്ടി പാട്ട് പാടുന്നുണ്ട്. ആ കുട്ടിയുടെ കയ്യിൽ ഒരു ഡിവൈസ് ഉണ്ട്. ആ ഡിവൈസിൻ്റെ പേരാണ് മൈക്രോഫോൺ. ആ മൈക്രോഫോൺ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആ സൗണ്ട് എനർജീനെ ഇലക്ട്രിക് ഇമ്പൾസാക്കി കൺവേർട്ട് ചെയ്യുന്നു. അപ്പം ആ ഇലക്ട്രിക് ഇമ്പൾസ് നേരെ എത്തുന്നത് ആംപ്ലിഫയറിലാണ്. ഈ ആംപ്ലിഫയറിൻ്റെ ഡ്യൂട്ടി എന്താണെന്ന് വെച്ചാൽ ആ ഉണ്ടാക്കിയ ഇലക്ട്രിക് ഇമ്പൾസിനെ ആംപ്ലിഫൈ ചെയ്യുക. ആംപ്ലിഫൈ ചെയ്യുക എന്ന് വെച്ചാൽ ഇവിടെ ചെറിയ ഒരു ഇലക്ട്രിക് ഇമ്പൾസാണ് ഉണ്ടായതെങ്കിൽ ആംപ്ലിഫയർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അത് ആംപ്ലിഫൈ ആക്കിയിട്ട് വലിയൊരു ഇലക്ട്രിക് ഇമ്പൾസാക്കി മാറ്റും. ആ വലിയ ഇലക്ട്രിക് ഇമ്പൾസാണ് നമ്മളെ ലൗഡ് സ്പീക്കറിലേക്ക് എത്തുന്നത്. ആ ലൗഡ് സ്പീക്കറിലേക്ക് എത്തുമ്പോൾ എന്താവും? ആ ഇലക്ട്രിക് എനർ എനർജി സൗണ്ട് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യും. അതാണ് മെയിൻ പ്രിൻസിപ്പിൾ. അപ്പോൾ നമുക്ക് മൂവിങ് കോയിൽ ലൗഡ് സ്പീക്കറിനെ പറ്റി ഇനിയും ആഴത്തിൽ പഠിക്കാം. മൂവിങ് കോയിൽ ലൗഡ് സ്പീക്കറിൻ്റെ പാർട്സുകളാണ് നമ്മൾ ആദ്യം പറയാൻ പോകുന്നത്. Paper diaphragm, voice coil, field magnet. അപ്പം നമുക്ക് അറിയാം ഈ ലൗഡ് സ്പീക്കറിലേക്ക് എത്തുന്നത് ഒരു കണക്റ്റീവ് വയർ വഴിയാണ്. ആ കണക്റ്റീവ് വയർ കണക്റ്റ് ആയിരിക്കുന്നത് നമ്മളുടെ വോയിസ് കോയിലുമായിട്ടായിരിക്കും. വോയിസ് കോയിൽ വോയിസ് കോയിൽ എന്ന് വെച്ചാൽ ഒരു മോട്ടോർ പ്രിൻസിപ്പിളിൻ്റെ ബേസ് മാതിരി തന്നെ വർക്ക് ചെയ്യുന്ന ഒരു സാധനമാണ്. വൈബ്രേറ്റ് ചെയ്യും. എങ്ങനെ വൈബ്രേറ്റ് ചെയ്യുമെന്ന് വെച്ചാൽ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഇത് ഈ മൂവിങ് ഈ വോയിസ് കോയിൽ ഒരു മാഗ്നറ്റിക് ഫീൽഡിൻ്റെ ഇടയിലാണുള്ളത്. നമ്മൾ പഠിച്ചിട്ടുണ്ട് മോട്ടോർ പ്രിൻസിപ്പിളിൽ ഒരു ഫ്രീ ടു മൂവ് കണ്ടക്ടർ ഒരു മാഗ്നറ്റിക് ഫീൽഡിൽ വെക്കുകയാണെങ്കിൽ ആ ടെൻഡ്സ് ടു വൈബ്രേറ്റ് ആണ്. അപ്പം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ ഇലക്ട്രിക് ഇമ്പൾസ് ഉള്ള ഈ വോയിസ് കോയിൽ വൈബ്രേറ്റ് ചെയ്യും മാഗ്നറ്റിക് ഫീൽഡിൻ്റെ അകത്തായതുകൊണ്ട്. ആ ഇലക്ട്രിക് ഇമ്പൾസ് എന്ത് വൈബ്രേറ്റ് ആ വോയിസ് കോയിൽ വൈബ്രേറ്റ് ചെയ്യുമ്പം എന്താവും? അതിൻ്റെ ഒപ്പം കണക്ട് ആയിട്ടുള്ള പേപ്പർ ഡയഫ്രം ഉണ്ട്. ആ പേപ്പർ ഡയഫ്രം അതിൻ്റെ കൂടെ വൈബ്രേറ്റ് ആവും. ആ സമയത്താണ് ഈ ഇലക്ട്രിക്കൽ ഇമ്പൾസ് സൗണ്ട് എനർജി ആയിട്ട് പുറത്തു വരുന്നത്. അപ്പം ഇതാണ് മൂവിങ് കോയിൽ ലൗഡ് സ്പീക്കറിൻ്റെ main working. The electrical electric signals received from microphone are amplified using an amplifier. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ ഈ മൈക്രോഫോണിൽ നിന്ന് കിട്ടിയ സിഗ്നൽ ആംപ്ലിഫയർ വെച്ച് ആംപ്ലിഫൈ ചെയ്യുന്നു. These audio signals are then passed through a voice coil which is placed in a magnetic field. പിന്നെ അതിൽ കൂടെ പോകുന്ന ആ ഇലക്ട്രിക്കൽ ഇമ്പൾസ് ഒരു വോയിസ് കോയിലെത്തുന്നു. അതൊരു മാഗ്നറ്റിക് ഫീൽഡിൽ കീപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. The coil experience the force and vibrates because the coil carrying the electric current is placed in a magnetic field. Motor principle തന്നെ ആ മാഗ്നറ്റിക് ഫീൽഡിനകത്തുള്ള മൂ കണ്ടക്ടർ മൂവ് ചെയ്യും, വൈബ്രേറ്റ് ചെയ്യും. This vibration causes the diaphragm to vibrate, thus reproducing the sound. അത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ അതിന് ആ വോയിസ് കോയിലുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഡയഫ്രം ആ വോയിസ് കോയിലപ്പോൾ വൈബ്രേറ്റ് ചെയ്യും. ആ ടൈമിലാണ് ആ ഇലക്ട്രിക് ഇമ്പൾസ് സൗണ്ടായിട്ട് ആംപ്ലിഫൈ ആയിട്ട് ആ സൗണ്ട് പ്രൊഡ്യൂസ് ആവുന്നത്. അപ്പോൾ നമ്മളെ ക്ലാസ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും ക്ലാസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആദ്യത്തെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you all.